എടാ ഇങ്ങോട്ട് പൊട്ട. ഗോൾ. എടാ പാസ് തടാ. ഇങ്ങോട്ട് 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 തട്ട്, ഇങ്ങോട്ട് തട്ട്, ഇങ്ങോട്ട് തട്ട്.
ആ പെട്ടെന്ന് പെട്ടെന്ന്
ബേക്കോട്ട് തട്ടടാ.
എടാ ഇവനെന്താ കളിക്കുന്നേ?
എടാ അതാ ബേക്കട്ട്. ഇങ്ങോട്ട് താ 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 താ. മുന്നോട്ട് കയറ്, മുന്നോട്ട് കയറ്, മുന്നോട്ട് കയറ്.
വാട നിക്ക, അങ്ങോട്ട് നിക്ക. എടാ പാസിന് പാസിന്.
എന്നാ പിടിച്ചോ. ഇതാ അടിക്കടാ, അടിക്ക്.
ധ്യാന ധ്യാന ധ്യാന.
എടാ ഇങ്ങി അടിക്ക്.
ദാ പാസ് ചെയ്യടാ.
ഇതാ ബേക്കട് ബേക്കട്. ഇതാ
ഏ
ഗോൾ.
ഡാ
ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഡാ ഡാ, നിർത്തടാ അവിടുന്ന് കളി.
വാ വാ വാ.
നിങ്ങളോട് പറഞ്ഞില്ലേ ഇവിടുന്ന് കളിക്കരുതെന്ന്?
ധ്യാന കേറ്, ധ്യാന കേറ്.
എടാ നിർത്തടാ, നിർത്ത്.
ഏ, ഇതിന്നെ നോക്കാൻ ഏൽപ്പിച്ച സ്ഥലല്ലേ?
ഇതാ തള്ളെന്തോ പറയുന്നുണ്ട്. നിങ്ങളെ നോക്കാൻ ഏൽപ്പിച്ച് വിചാരിച്ച് ഞങ്ങൾ കളിക്കണ്ടേ?
തർക്കുത്തരം പറയുന്ന ഈ നോക്കാൻ ഏൽപ്പിച്ചു.
ആ
മര്യാദക്ക് ഇറങ്ങടാ അവിടുന്ന്.
അല്ലേ ചേച്ചി, വെക്കേഷനൊക്കെ അല്ലേ, ഞങ്ങൾക്ക് കുറച്ച് കളിക്കണ്ടേ?
നിങ്ങക്ക് അപ്പുറത്തെ പറമ്പ് പോയി കളിച്ചൂടാ. ആ പറമ്പല്ലേ വെറുതെ കിടക്കുന്ന അവിടെ?
അപ്പുറത്തെ പറമ്പ് പോയാൽ ഞങ്ങളിത് വെക്കുന്നൊന്നുമില്ല, കളിക്കുന്നേ ഉള്ളൂ.
ആഹാ, ഈ കൊള്ളാലോ. മൊട്ടേന്ന് വിരിഞ്ഞില്ല, അപ്പോഴേക്ക് അനക്ക് തർക്കുത്തരോ.
നിങ്ങളെന്താ വലിയ ചൂടാവൊന്നും വേണ്ട. നിങ്ങളിവിടെ തേങ്ങാക്കാൻ വന്നല്ലേ ഇപ്പോ?
ഏ, കക്കാനോ?
ആ കക്കാനി
ഇജ്ജെന്ത് വർത്താനാടാ പറയുന്നേ? ഇതിന്നെ നോക്കാൻ ഏൽപ്പിച്ച പറമ്പാടാ, ഇതിന്റെ സ്വന്തം പറമ്പാടാ ഇത്.
നോക്കുന്ന എന്തിനാ പിന്നെ തേങ്ങ എടുക്കുന്നത്?
ഓ, ഒറ്റ ഒന്ന് തന്നാലല്ലോ, ഇറങ്ങി പോടാ അവിടുന്ന്.
ആ തല്ല്, ഞങ്ങൾ തല്ല് നമുക്ക് കാണാലോ.
ഏ, ആ
നിങ്ങൾ ഒറ്റയ്ക്കല്ലേ, ഞങ്ങൾ കുറെ ആൾക്കാരുണ്ട്, അടിച്ച് പെരകി കളിയോ.
ആഹാ, അന്നൊക്കെ രാവിലെ കയറൂരി വിടുന്ന ഇതിനല്ലേ? അനക്കല്ലടാ, അന്റെ തന്ത കട രണ്ടെണ്ണം കൊടുക്കണ്ടേ?
തന്തനെ പറഞ്ഞു എറും തല ഞാൻ വിളിച്ചോളിയോ.
ഏ, ആഹാ, ഈ ചെക്കൻ്റെ ഒക്കെ വായലാവ് നോക്കിട്ടോ.
എന്താ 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 എടോ അടങ്ങ്, എന്താ പ്രശ്നം? എന്താ അതിനെന്താ പ്രശ്നം? എന്താ അത് പറ.
ഞാൻ ഐറ്റിങ്ങളോട് ഈ പറമ്പെന്ന് കളിക്കണ്ടെന്ന് പറഞ്ഞതാ.
ആയി ശരി, ഓലപ്പറമ്പെന്ന് കളിച്ചൂട്ടെ. ഓലിക്കിപ്പോ പഞ്ചായത്ത് വേറെ ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്തിക്ക്. ഓല കളിച്ചു, നിങ്ങൾ കളിച്ചു മക്കളെ കളിച്ചൂട്.
നിങ്ങൾ എന്ത് വർത്താനാ കണ്ടിട്ട് പറയുന്നേ?
ഓലെന്താ പറഞ്ഞ നമ്മള് കളിക്കാ. വാ.
ഇത് എന്നെ നോക്കാൻ ഏൽപ്പിച്ച പറമ്പാ.
എന്ത് എന്നെ നോക്കാനോ ദാമോട്ടനോ?
ആ,
മിണ്ടാണ്ട് പോടുവന്നെ. ഇവിടുത്തെ തെങ്ങുമലൊക്കെ ഞാനാ കയറല്.
നിങ്ങൾ തെങ്ങുമ്മ കയറേണ്ടി വിചാരിച്ചിട്ട് കാലങ്ങളായിട്ട് ഈ പറമ്പൊക്കെ നോക്കി നടത്തുന്ന ഞാനാ.
മിണ്ടല്ല, ഈ തേങ്ങയൊക്കെ ഞാൻ നിർത്തുണ്ടെന്നാ.
അതൊക്കെ അപ്പുറത്തെ പറമ്പത്താ.
ആണക്ക് കണ്ട പറമ്പ് കയറിറങ്ങില്ല പണി. എന്നിട്ട് ഇവിടെ കയറിയിട്ട് കുട്ടികളെ കളിക്കാൻ നീ ചിലക്കാൻ ഇറങ്ങി പോയി. പറമ്പ് നിൽക്കേ
ദാമോരേട്ടൻ പറയാതെ ഈ പറമ്പെന്ന് ഞാൻ പോവില്ല.
നോക്ക, താച്ച് പെരടിയാൻ തിരിച്ചാളി. ഇറങ്ങ്, തേങ്ങ എടുത്ത് വേഗം ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങേ,
നിങ്ങക്ക് തരാട്ടോ ഞാൻ.
പോയിവിട്.
ആ, അങ്ങനെ പഠിപ്പിക്കാൻ വന്നിക്കാ.
ആരാ ഇവള്? കളിക്കടാ, കളിക്കേ.